Hello friends, welcome to Indian stock market. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എങ്ങനെ ഒരു mutual fund സെലക്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. കുറേ ആളുകൾക്കും സ്വന്തമായിട്ട് തന്നെ mutual fund സെലക്ട് ചെയ്യാനുള്ള ഒരു ആഗ്രഹവും ഒരു താല്പര്യമൊക്കെ ഉള്ളൊരു കാലഘട്ടമാണിത്. അപ്പോൾ ഇതിൽ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൽ എക്സ്പെർട്ടൈസ് ആവുക എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾക്കൊരു ഉറപ്പുണ്ടായിരിക്കണം, നിങ്ങൾക്ക് ഈ ഒരു mutual fund സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യാനും അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ളൊരു സമയമുണ്ട് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഉറപ്പ് വരുത്തണം. അതിനുശേഷം മാത്രമേ ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സിലേക്ക് കടക്കാൻ വേണ്ടി പാടുള്ളൂ. അതിലെ കാര്യങ്ങൾ മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് സമയം മാറ്റി വെക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇത്തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടിലേക്ക് കടക്കാവുന്നതാണ്. പിന്നെ mutual fund സെലക്ട് ചെയ്യുക എന്നത് മാത്രമല്ല കാര്യം, അത് മോണിറ്റർ ചെയ്യുകയും അതുപോലെ കൃത്യസമയത്ത് കൃത്യമായ രീതിയിൽ അത് ഷിഫ്റ്റ് ചെയ്യാനും നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് ഇക്വിറ്റിയിലേക്കും ഡെപ്റ്റിലേക്കും ഷിഫ്റ്റ് ചെയ്യാനും കൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇതൊക്കെ നമുക്ക് കൃത്യസമയത്ത് ചെയ്ത് തീർക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു പ്രോസസ്സ് എപ്പോഴും മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം അത് നമുക്ക് കൃത്യമായി ചെയ്ത് തീർക്കാൻ വേണ്ടി പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസും കൂടി നമുക്കുണ്ടെങ്കിൽ നമുക്ക് mutual fund സ്വന്തമായി മാനേജ് ചെയ്യണമെങ്കിൽ മാനേജ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള കൺഫ്യൂഷൻസോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറിൻ്റെ സഹായം തേടുന്നത് തെറ്റില്ല. ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. ഫിനാൻഷ്യൽ അഡ്വൈസറിൻ്റെ സഹായം തേടുന്നുണ്ടെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം എന്താണ് ഇതിൽ ചെയ്യുന്നത്, എന്താണ് ഈ ഒരു mutual fund പ്രോസസ്സ് എന്നുള്ള കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. ഒന്നും അറിയാതെ നിങ്ങൾ ഒരു കാര്യത്തിലേക്കും ഇറങ്ങിച്ചെല്ലാണ്ടിരിക്കുക. ഇത്തരത്തിൽ നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നുണ്ടെങ്കിൽ ആ ഒരു mutual fund പ്രോസസ്സ് എന്താണെന്നുള്ളത് ബേസിക്കായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇനി നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു ലിങ്ക് ഞങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ കയറി നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ സഹായമോ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ ആവശ്യമുണ്ടെങ്കിൽ താഴെ ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പിലൂടെ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിലൊരു നോളജ് അക്യൂർ ചെയ്യുന്നത് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒരു ബേസിക് നോളജ് ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ നിങ്ങളൊരു അറിവ് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്ന് ഇൻവെസ്റ്റ് ചെയ്തേക്കാം, സ്വന്തമായി ഒന്ന് ഇൻവെസ്റ്റ് ചെയ്തേക്കാം, ഒരു ഫിയർ മാറ്റിയെടുക്കാം, ഒരു കോൺഫിഡൻസ് കൂട്ടാം, എനിക്കിത് പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ അത് ചെയ്യാനുള്ളൊരു ഒരു ക്യാപ്പബിലിറ്റി ഉണ്ടായി വരും ഇത്തരത്തിൽ നിങ്ങൾ mutual fund ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക, സ്വന്തമായി തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് എന്താണ് mutual fund സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നതൊന്ന് നോക്കി നോക്കാം. ഒന്നാമത്തെ കാര്യം, എല്ലാ മ്യൂച്വൽ ഫണ്ടും ഒന്നല്ല, അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. മ്യൂച്വൽ ഫണ്ടുകളിലെല്ലാം ഒരു സ്കീം ഒബ്ജക്റ്റീവ് ഉണ്ട്. അതിനനുസരിച്ച് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന അസറ്റുകളിലും ഫണ്ടുകളുടെ പെർഫോമൻസുകളിലും മൊത്തം വ്യത്യാസം ഉണ്ടാവും ഇത്തരത്തിലുള്ള സ്കീം ഒബ്ജക്റ്റീവ് അനുസരിച്ച്. അപ്പോൾ ഇനി ഫണ്ടുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡെപ്റ്റ് ഫണ്ടുകളുണ്ട്, equity ഫണ്ടുകളുണ്ട്, അതുപോലെ ഇക്വിറ്റിയും ഡെപ്റ്റും മിക്സ് ചെയ്തിട്ടുള്ള ഫണ്ടുകളുണ്ട്, ബാലൻസ് ഫണ്ടുകളുണ്ട്, ഗോൾഡ് ഫണ്ടുകളുണ്ട്, അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ ഫണ്ട്സ് ഉണ്ട്. ഇനി ഇക്വിറ്റിയിൽ തന്നെ സ്മോൾ ക്യാപ്പ്, ലാർജ് ക്യാപ്പ്, ഇത്തരത്തിൽ ഒത്തിരി ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫണ്ടുകൾ നമുക്ക് ഇതിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എല്ലാ മ്യൂച്വൽ ഫണ്ടുകളും ഒന്നല്ല. കാരണം ഇത്രയധികം ഫണ്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എല്ലാ മ്യൂച്വൽ ഫണ്ടുകളും ഒന്നല്ല എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എല്ലാ ഫണ്ടുകളുടെയും വ്യത്യാസം എന്താണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഫണ്ടുകളെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഇത്തരത്തിൽ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗോളുകൾ എന്താണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക. അതിനുശേഷം ഈ ഗോളുകൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എത്ര നാൾ വരെ നമുക്ക് ഹോൾഡിംഗ് പീരീഡ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എത്ര വരെ എനിക്കൊരു റിസ്ക് എടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അത് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ചൂസ് ചെയ്യുക എനിക്ക് ഡെപ്റ്റ് ഫണ്ടാണോ വേണ്ടത്, equity ഫണ്ടാണോ വേണ്ടത് എന്നുള്ളതൊക്കെ. ഇനി നമ്മൾ ഫണ്ട് സെലക്ട് ചെയ്യുന്ന ഒരു ടൈപ്പ് നമ്മൾ നോക്കേണ്ടത് പെർഫോമൻസിൻ്റെ ബേസിസിലാണ്. നമ്മളൊരു അസറ്റ് ക്ലാസ് ചൂസ് ചെയ്ത് അതുപോലെ ഏത് ടൈപ്പ് ഓഫ് കാറ്റഗറി സ്കീമിലേക്ക് പോകണമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ നോക്കേണ്ടത് പെർഫോമൻസ് ആണ് നോക്കേണ്ടത്. ഇത്തരത്തിൽ പെർഫോമൻസ് നോക്കുന്ന സമയങ്ങളിൽ നമുക്കൊരു കമ്പാരിസൺ ആവശ്യമുണ്ട്. ആ കാറ്റഗറി ഏതാണെന്ന് നമ്മൾ ആദ്യം കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ equity ആണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഒരു കാറ്റഗറി എന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് equity ഓഫ് ലാർജ് ക്യാപ് ഫണ്ടുകളാണ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ കമ്പയർ ചെയ്യേണ്ടത് ലാർജ് ക്യാപ്പും ലാർജ് ക്യാപ്പ് ഫണ്ടുകളുമാണ്. അല്ലാതെ ഒരു ലാർജ് ക്യാപ്പ് ഫണ്ട് എടുത്തിട്ട് ഒരു സ്മോൾ ക്യാപ്പ് ഫണ്ടുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ വേണ്ടി പാടില്ല. അതുപോലെ ഒരു ലാർജ് ക്യാപ്പ് ഫണ്ടിൻ്റെ പെർഫോമൻസ് എടുത്തിട്ടൊരു ഡെപ്റ്റ് ഫണ്ടുമായിട്ട് കമ്പയർ ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ പെർഫോമൻസ് നോക്കുമ്പോൾ ഒരേ ടൈപ്പ് ഓഫ് സ്കീം ഒബ്ജക്റ്റീവ് ഉള്ള ഫണ്ടുകളെടുത്ത് അതിനെ കമ്പയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം അതിൻ്റെ കൺസിസ്റ്റൻസി എന്തോരമാണെന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് തൃപ്തികരമാവുന്ന ഒരു കൺസിസ്റ്റൻസി ഉള്ള ഇപ്പോൾ സിമിലർ ആയിട്ടുള്ള ലാർജ് ക്യാപ് ഫണ്ടാണെങ്കിൽ ലാർജ് ക്യാപ് ഫണ്ടുകൾ തന്നെ തമ്മിൽ കമ്പയർ ചെയ്തിട്ട് അതിൻ്റെ പെർഫോമൻസ് നോക്കിയിട്ട് ഒരു സ്കീം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇനി ഇതുപോലെയൊക്കെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് റിസ്ക്. നമ്മളെല്ലാ കാര്യത്തിലും പറയുന്നത് പോലെ തന്നെ റിസ്ക് ഈ പറഞ്ഞതുപോലെ ഏത് കാറ്റഗറിയാണോ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് ആ കാറ്റഗറി ഓഫ് ഫണ്ട്സിലുള്ള റിസ്ക് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇപ്പം നമ്മൾ പറയാറുണ്ട് റിസ്ക് കൂടുമ്പോൾ എപ്പോഴും എന്താണ് അതിൻ്റെ റിട്ടേണും കൂടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒത്തിരി ഫെസിലിറ്റീസ് ഉണ്ട് നമുക്ക് റിസ്ക് മനസ്സിലാക്കാനുള്ള ഫെസിലിറ്റീസൊക്കെ നമുക്ക് ഒരുപാടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സൈറ്റുകളിൽ കയറി നിങ്ങൾക്ക് റിസ്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും ഏത് ഫണ്ട്സിന് ഏത് കാറ്റഗറിയിലുള്ള ഫണ്ട്സിനാണ് റിസ്ക് കൂടുതൽ, എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ എന്നിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരോ സ്പെസിഫിക് ആയിട്ടുള്ള ടൈമുകളിൽ ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു അത് മനസ്സിലാക്കിയതിന് ശേഷം വേണം നമ്മൾ ഇത്തരത്തിലുള്ള ഫണ്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എപ്പോഴും equity സ്കീമുകളൊക്കെ എടുക്കുന്ന സമയങ്ങളിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള റിസ്കിൻ്റെ കാറ്റഗറി വരുന്നത്. അതുപോലെ ഡെപ്റ്റിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഏത് തരം പേപ്പർ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കി വെക്കണം. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അതിൻ്റെ പോർട്ട്ഫോളിയോ എന്താണെന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. നിങ്ങളൊരു mutual fund സെലക്ട് ചെയ്തതിന് ശേഷം മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന ഇപ്പോൾ ഡെപ്റ്റ് ആണെങ്കിൽ പേപ്പേഴ്സ്, അതുപോലെ equity ആണെങ്കിൽ ഏതൊക്കെ സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കി വെക്കണം. ഇപ്പം മിക്കപ്പോഴും കാണുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്ക ആളുകളുടെയും മിക്ക കസ്റ്റമേഴ്സിൻ്റെ ഒരു കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ മ്യൂച്വൽ ഫണ്ടും എടുക്കുമ്പോൾ ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് മ്യൂച്വൽ ഫണ്ട്സിൻ്റെയും സ്റ്റോക്ക് എല്ലാം ഒരേപോലെ ആയിരിക്കും. എവിടെയാണോ ആ ആൽഫ ക്രിയേറ്റ് ചെയ്യുന്നത് ആ സെപ്പറേറ്റ് സ്റ്റോക്സിലാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഓരോ മ്യൂച്വൽ ഫണ്ടിൻ്റെയും പെർഫോമൻസ് ഇരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള യൂണീക്ക് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എവിടെയാണോ നടത്തിയിട്ടുള്ളത് ആ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ റിസ്ക് എത്രയുണ്ടെന്നും അതിൽ നിന്നും റിട്ടേൺ കിട്ടാനുള്ള പോസിബിലിറ്റി എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇത്തരത്തിൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പെർഫോമൻസ് പോർട്ട്ഫോളിയോ ബേസിസിൽ നമുക്ക് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നോക്കുക. ഇപ്പോൾ ഡെപ്റ്റ് കാറ്റഗറി ആണെങ്കിൽ ആ ഒരു കാറ്റഗറിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പേപ്പേഴ്സ് എത്രയാണെന്നുള്ളത് നോക്കുക, അതിൻ്റെ റേറ്റിംഗ് എത്രയാണെന്നുള്ളതും അതുപോലെ ഏതൊക്കെ തരത്തിലുള്ള പേപ്പറുകളാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ റേറ്റിംഗ് വേഴ്സസ് ഇൻട്രസ്റ്റ് റേറ്റ് എത്രയാണെന്നുള്ളതൊക്കെ ഐഡൻറ്റിഫൈ ചെയ്ത് വെക്കുക. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഫണ്ട് ഹൗസിൻ്റെ മാനേജ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ എത്രമാത്രം സ്കീമുകളും എത്രമാത്രം എ യുകളും അത് മാനേജ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും അവരുടെ പെർഫോമൻസ് ഹിസ്റ്ററിയും അതുപോലെ തന്നെ അവരുടെ അടുത്ത റിസ്കുകളും ഒക്കെ എത്രയാണെന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ ചില സമയങ്ങളിലായിരിക്കും പഴയ mutual fund കമ്പനികളായിരിക്കും ഉണ്ടാവുന്നത്. പക്ഷേ ആ പർട്ടിക്കുലർ സ്കീം നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും പുതിയ ഫണ്ട് മാനേജർ ആയിരിക്കും അത് മാനേജ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വളരെ പഴയ ഒരു ഫണ്ട് ഹൗസിൻ്റെ അടുത്ത് പോയിട്ട് പുതിയ ഫണ്ട് മാനേജർ എടുക്കുന്നു എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പുതിയൊരു കമ്പനിയിൽ നിന്ന് എടുക്കുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം നമ്മളൊരു ഫേമസ് ആയ ഒരു കമ്പനിയുടെ എ എം സിയുടെ ഫണ്ടാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ഫണ്ട് മാനേജർ തന്നെയാണ് നമ്മുടെ ഫണ്ട് മാനേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉള്ളതെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കുക. ആ ഒരു ഫണ്ട് മാനേജറുടെ ട്രാക്ക് റെക്കോർഡ് കൂടി നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് വെക്കുക. ഇനി അതല്ല, നിങ്ങൾക്കൊരു പുതിയ ഫണ്ട് മാനേജറുടെ അല്ലെങ്കിൽ പുതിയ കമ്പനിയുടെ ഫണ്ട് ചൂസ് ചെയ്ത് റിസ്ക് എടുക്കാനുള്ള താല്പര്യം ഉണ്ടെങ്കിൽ അതിലും ഒരു തെറ്റ് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം നമ്മൾ എടുക്കുന്ന റിസ്ക് എത്രയാണെന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കോസ്റ്റ്. ഇപ്പോൾ എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്ന ഒരു പാരാമീറ്റർ നിങ്ങൾക്ക് ആ ഫണ്ടിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു എക്സ്പെൻസ് റേഷ്യോ സിമിലർ ഒബ്ജക്റ്റീവ്സ് ഉള്ള ഫണ്ട്സിൽ എത്രയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇത് നിങ്ങൾ കുറവാണോ കൊടുക്കുന്നത്? കാരണം ഇത് ഈ ഒരു എക്സ്പെൻസ് കൂടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു ബാക്ക് ഷീറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. കാരണം അതിനുള്ള റിട്ടേൺ ഈ ഒരു കമ്പനി തരുന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ നമുക്കൊരു അണ്ടർസ്റ്റാൻഡിങ്, നമുക്കൊരു അവബോധം ഉണ്ടായിരിക്കണം. എത്ര കോസ്റ്റ് ഈ ഒരു പർട്ടിക്കുലർ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വരുന്നുണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള പാരാമീറ്റേഴ്സ് കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഫണ്ട് സെലക്ഷൻ കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത് ചെയ്യുന്ന സമയങ്ങളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇനിയുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ഡൈവേഴ്സിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആദ്യം നിങ്ങളോട് പറഞ്ഞൊരു ഗോൾ സെറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, നമ്മുടെ ഗോൾ എന്താണെന്നുള്ളത് വളരെ കൃത്യമായി നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം ആ ഗോൾ അനുസരിച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ഡെപ്റ്റിലേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഇക്വിറ്റിയിലേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം. ആ ഒരു കൃത്യമായിട്ടുള്ളൊരു ധാരണ മനസ്സിലാക്കിയതിന് ശേഷം ഡൈവേഴ്സിഫൈ ചെയ്യുക. ഇത്തരത്തിൽ എത്രമാത്രം equity നമുക്ക് കൊണ്ടുവരണം, എത്രമാത്രം ഡെപ്റ്റ് നമുക്ക് കൊണ്ടുവരണം എന്നുള്ള കാര്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇൻ കേസ് നിങ്ങൾക്കിത് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ടൊരു അഡ്വൈസറിൻ്റെ സഹായം തേടണം. ഇനി അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഫണ്ട് സെലക്ട് ചെയ്യണമെങ്കിൽ ഡൈവേഴ്സിഫൈ ചെയ്യണമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒത്തിരി ഡൈവേഴ്സിഫൈ ചെയ്യേണ്ട ഒരു കാര്യമൊന്നും വരുന്നില്ല. നിങ്ങളൊരു ചെറിയ പൈസയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ, ഒരു അയ്യായിരം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ പോയിട്ട് അഞ്ചും പത്തും മ്യൂച്വൽ ഫണ്ട്സിലൊന്നും ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. വളരെ റെസ്ട്രിക്റ്റ് ചെയ്ത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങളുടെ ലംസം അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ എസ് ഐ പി എമൗണ്ട് അനുസരിച്ചാണ് നിങ്ങൾ ഡൈവേഴ്സിഫൈ ചെയ്യേണ്ടത് എപ്പോഴും. ഓക്കെ, ഡൈവേഴ്സിഫിക്കേഷൻ നടത്തുമ്പോൾ എപ്പോഴും ഒരു അഞ്ച് സ്കീമായിട്ട് ഡൈവേഴ്സിഫൈ ചെയ്യുക. അതിൽ കൂടുതൽ നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങളുടെ ഫണ്ടിൻ്റെ വാല്യൂ കൂടുതലാണെങ്കിൽ നിങ്ങൾ കൂടുതൽ ചെയ്യേണ്ടി വരും. പിന്നെ നിങ്ങളൊരു നോർമൽ ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളെങ്കിൽ ഒരു അഞ്ച് ടൈപ്പ് ഓഫ് ഫണ്ട്സ് മാത്രം മതിയാകും. ഡൈവേഴ്സിഫൈ ചെയ്യാന്ന് പറഞ്ഞാൽ വെറുതെ കമ്പനി സൈക്കിളല്ല, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന അസറ്റുകളിൽ ഡൈവേഴ്സിഫിക്കേഷൻ ഉണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കി ഡൈവേഴ്സിഫിക്കേഷൻ നടത്തുക. ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലെ സെലക്ഷൻ കുറച്ചും കൂടി എളുപ്പമായി മാറും. ഇതിനൊക്കെ ശേഷം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം എന്നുള്ളതാണ്. മോണിറ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഫണ്ട്സിൽ എന്തെങ്കിലും വേരിയേഷൻസ് വരുന്നുണ്ടോ, നമ്മൾ എന്തെങ്കിലും അതിനുവേണ്ടി പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തരത്തിൽ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ ചുമ്മാ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയതിന് ശേഷം നമുക്ക് നമ്മുടെ പാട് നോക്കി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലൊരു ബെനിഫിറ്റും ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക, അതിനുശേഷം കൃത്യമായിട്ട് മോണിറ്ററിങ്ങും നടത്തുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ്സ് എല്ലാം വളരെയധികം ഈസി ആയിട്ട് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക് വ്യക്തമായി എന്ന് മനസ്സിലാക്കുന്നു. ഇനി നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ കയറി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒരു വാട്സപ്പ് നമ്പറും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കതിൽ വാട്സപ്പ് മെസ്സേജ് അയച്ച് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ടോപ്പിക്കുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.
Mutual fund investments are subject to market risks. Read all scheme-related documents carefully before investing. Past performance is not indicative of future performance.